മടുപവതു പടട ലഗഗാർ അനതരി ചജടു.
എന്ന് വെച്ചാൽ എന്താ?
എനിക്കൊരു പിടിയും കിട്ടണില്ല. ഉം, ഉം, ഉം.
മലയാളല്ലേ?
അക്ഷരം മലയാളം തന്നെയാ. ഡാ ഒന്നിങ്ങ് വന്നേടാ മോനെ ശമ്പുകൂട്ട, ഇതൊന്ന് വായിച്ചേ. കിട്ടിയതൊക്കെ വായിച്ച് പഠിക്കുന്ന മാഷ് പറഞ്ഞു. വഴിന്ന് കിട്ടിയ പേപ്പറാ. ഓ, വായിച്ചു കുടുങ്ങിപ്പോയി. മടുപവതു പടട ലഗഗാർ അനതരി ചജടു എന്ന് പറഞ്ഞാൽ എന്താ?
എവിടെ നോക്കട്ടെ, എന്താ വായിച്ചേ?
മടുപവതു പടട ലഗഗാർ അനതരി ചജടു അല്ലേ?
മുപ്പത് പട്ടാളക്കാർ അന്തരിച്ചു എന്നാ പുതിയ ലിപിയാ.
അയ്യോ,
ഇങ്ങനെയൊക്കെ വായിച്ച് മലയാളത്തെ കൊല്ലല്ലേ അമ്മൂമ്മേ.
ശോ.
ആ അമ്മൂമ്മ ഇങ്ങ് വന്നേ. നമ്മുടെ മാജിക് ഇല്ലേ, മൂപ്പർക്കൊരു പരിപാടി കിട്ടി.
ആ ആഹാ
പക്ഷേ ഒരു പെൺകുട്ടി വേണമെന്ന് അവർക്ക് വലിയ നിർബന്ധം.
ആ
ശ്രീദേവി ചേച്ചിയോട് ഞാൻ പറഞ്ഞപ്പോ എന്നെ തിന്നാൻ വന്നു. അമ്മൂമ്മ ഒന്ന് പറയോ?
അയ്യോ, ഞാനാ?
ആ
ഞാൻ പറഞ്ഞ അവൾ എന്നെയും തിന്നാൻ വരും.
അമ്മൂമ്മയ്ക്കറിയാലോ, ആ രംഗുൻ ചേട്ടൻ ആകെ കഷ്ടത്തിലാ.
എനിക്കറിയാം.
അമ്മൂമ്മ മനസ്സ് വെച്ചാ നടക്കും.
ഞാൻ നോക്കട്ടെ. തന്നെ ഞാൻ വീട്ടിൽ അന്വേഷിച്ചു.
ആ
അതെ, ശ്രീദേവിയെ കൊണ്ട് ഞാനൊരു വിധം പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്.
ഓ,
ഉവ്, അപ്പൊ അവളെയും വിദ്യകളൊക്കെ പഠിപ്പിക്കണ്ടേ? കൂട്ടത്തിൽ എനിക്കും ചിലതൊക്കെ പറഞ്ഞു തരുമോ മായാവി? സാക്ഷര ക്ലാസ്സിൽ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാലോ.
പഠിപ്പിക്കാം, പിന്നെ ആവട്ടെ.
ആ മായാവി, ഇതൊന്ന് വടിയേക്ക്.
ഇപ്പോഴോ?
ഒരിക്കൽ മാത്രം മതി. കാലത്ത് അത് കണ്ട് ഞാനങ്ങ് അന്തിച്ചു പോയി.
നാളെ അമ്മുമ്മയും വന്നോളൂ മാജിക് കാണാൻ.
അല്ല, അത് വരുന്നുണ്ട്. ഇതൊരിക്കൽ ഇപ്പൊ ഒന്ന് കാണിച്ചതാ.
അത് ഇന്ന് അമാവാസിയല്ലേ?
അല്ലല്ലോ,
അല്ലേ? അതാണ് പ്രശ്നം. രാത്രിയിലാവുമ്പോ അമാവാസി നാളിലെ നമ്മൾ ഈ വിദ്യകളൊക്കെ കാണിക്കാൻ പാടുള്ളൂ എന്നാ.
ഇതിലങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
ആ
വരട്ടെ, മറ്റേ കാര്യത്തിന് വളരെ thanks കേട്ടോ.
ആ ഛേ.